തിരുന്നാൾ എക്സിബിഷൻ 2025. 30 വർഷത്തോളമായി ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന JCI പ്രസ്ഥാനം എന്നും പുതുമയാർന്ന പരിപാടികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ ശ്രദ്ധേയമാണ്. വർഷങ്ങളായി ചാലക്കുടി തിരുനാളിനോടനുബന്ധിച്ച് എക്സിബിഷൻ മേളകൾ നടത്തിവരുന്നു. ന്യൂ ഇയർ കാർണിവൽ, ഹോളി ആഘോഷങ്ങളെല്ലാം മറ്റു ചിലത് മാത്രം. യൂത്ത് എംപവർമെന്റിന്റെ ഭാഗമായി പേഴ്സണാലിറ്റി ആൻഡ് മോട്ടിവേഷൻ ട്രെയിനിങ്ങും ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചാലക്കുടിക്കാർക്കായി നയന മനോഹരമായ ഒരു തിരുനാൾ എക്സിബിഷൻ പ്രോഗ്രാം ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ബോച്ചെ സ്പോൺസർഷിപ്പിൽ പള്ളിക്ക് സമീപം ഫെബ്രുവരി 7, 8, 9, 10 തീയതികളിൽ അവതാർ വേൾഡ് എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. ഇതൊരുക്കുന്നത് ക്രൗൺ not wedding planners ഇവന്റിന്റെ നേതൃത്വത്തിലാണ്. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. അവതാർ സിനിമയുടെ ഈ മാസ്മരിക ലോകം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുമെന്നതിൽ സംശയമില്ല. ഇതോടൊപ്പം JCI വിവിധ ഇനം അമ്യൂസ്മെന്റ് റൈഡുകളും ഫുഡ് സ്റ്റാളുകളും ട്രേഡ് ആൻഡ് ഓട്ടോ സ്റ്റാളുകളും ഫ്ലവർ ഷോകളും നടത്തുന്നു. വൈകിട്ട് 4 മുതൽ രാത്രി വരെ ആണ് ഈ ഷോ നടത്തുക. എല്ലാ നാട്ടുകാരെയും സഹകരണങ്ങൾ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
നമസ്കാരം. ഈ പ്രോഗ്രാം ബേസിക്കലി നമ്മളെല്ലാ കുറേ വർഷങ്ങളായിട്ട് JCIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എക്സിബിഷൻ തന്നെയാണ്. പക്ഷെ ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു അവതാർ വേൾഡിന്റെ, അതാദ്യമായിട്ടാണ് ചാലക്കുടിയിൽ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു വേറിട്ടൊരു ചിന്താഗതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രോഗ്രാമാണ് ഞങ്ങളുടെ ഇതിന്റെ പ്രധാന ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്നത്. ഇതിനകത്ത് അവതാർ സിനിമയുടെ ആ ഒരു കാണിക്കുന്ന ഒരു ആ വേൾഡിന്റെ റീക്രിയേഷനാണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിപ്പം പറയാൻ കാരണം കുറേ പേർക്ക് അത് ഡൗട്ടുണ്ട്. അതായത് വെച്ചാൽ ഇത് ഷോ എന്ന് പറയുമ്പോൾ മൂവി തന്നെയാണോ ഡിസ്പ്ലേക്ക് ഇടുന്നത് എന്നുള്ളത്. അതല്ല, ബേസിക്കലി നമ്മളവിടെ ഒരു അവതാറിന്റെ ഒരു റിക്രിയേഷനാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൽ ചുവട് പിടിച്ചിട്ടാണ് സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് തന്നെ ഫുഡ് സ്റ്റോളുകൾ, വെഹിക്കിൾ സ്റ്റോളുകൾ കാര്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് സെക്ഷൻസ് ഉണ്ട്. അതുപോലെ ഫ്ലവർ ഷോ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്രാവശ്യവും JCI അത് ആഘോഷമാക്കാൻ തന്നെയുള്ള പ്ലാനുകളിലാണ് മുന്നോട്ട് പോകുന്നത്.